ഹലോ, പുതിയൊരു വീട്ടിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇപ്പം നല്ല വെയിലൊക്കെ അല്ലേ? അപ്പോൾ നമ്മൾ പുറത്തൊക്കെ പോയിട്ട് വരുമ്പോൾ നമ്മുടെ മുഖമൊക്കെ നല്ല കരിവാളിച്ച് വെയിലടിച്ചൊക്കെയല്ലേ നമ്മൾ തിരിച്ച് വരുന്നത്. അപ്പോൾ നമ്മുടെ മുഖം ഒന്ന് ഫ്രഷ് ആവാനും മുഖത്തെ ആ കരിവാളിപ്പൊക്കെ മാറാനായിട്ടും നമ്മുടെ വീട്ടിൽ തന്നെ ചെയ്യാൻ പറ്റുന്നൊരു പായ്ക്ക് പരിചയപ്പെട്ടാലോ? അപ്പോൾ ഞാൻ എപ്പോഴും ഇത് ചെയ്യാറുണ്ട് പുറത്ത് പോയിട്ട് വരുമ്പോൾ കേട്ടോ. ഇപ്പോൾ ഞാൻ പോയിട്ട് കുളിയൊക്കെ കഴിഞ്ഞിട്ട് നിൽക്കുന്ന സമയമാണ്. അപ്പോൾ ഞാൻ വിചാരിച്ചു ഈ ഒരു പായ്ക്ക് തേക്കാം, അപ്പോൾ ഇതൊരു വീഡിയോ ആയിട്ട് ചെയ്യാമെന്ന് വിചാരിച്ചേ. നമുക്ക് അതിന് വേണ്ടിയിട്ട് ഒരു സ്പൂണ് കടലപ്പൊടി വേണം. പിന്നെ ആവശ്യത്തിന് തൈര്. ഞാനിപ്പോൾ ഒന്നേകാൽ സ്പൂൺ തൈര് ചേർത്തിട്ടുണ്ട്. വേണമെങ്കിൽ നമുക്കിനിയും ചേർക്കാമേ. പിന്നെ ഒരു നുള്ളു മഞ്ഞൾപ്പൊടി. അപ്പോൾ തൈര് ഇവിടെ ഇളക്കിയപ്പം ആയിട്ടില്ല, അപ്പം ഞാൻ കുറച്ചും കൂടെ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് നന്നായിട്ടൊന്ന് കട്ടയൊക്കെ മാറ്റി ഒന്ന് നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കാവേ. അപ്പം നമ്മുടെ മുഖത്ത് തേക്കാനുള്ള ഒരു ലൂസിലേ എടുക്കാവൂ. ഒഴുകി പോകാനും പാടില്ല, ഒരുപാടങ്ങ് തിക്കായിട്ടിരിക്കാനും പാടില്ല. ഒരു പരുവത്തിന് മാത്രം കേട്ടോ. ആവശ്യത്തിന് വെള്ളം ഞാനിപ്പോൾ എടുത്തേക്കുന്ന ഇതുപോലൊരു പരുവത്തിന് എടുക്കാവൂ. ഇനി നമുക്ക് നന്നായിട്ട് മുഖത്ത് തേച്ച് പിടിപ്പിക്കണേ, എല്ലായിടത്തും നന്നായിട്ട്. വേണമെങ്കിൽ നമുക്ക് കഴുത്തിലും തേക്കാം. ഞാനിപ്പോൾ ഇവിടെ കഴുത്തിലൊന്നും ഇടുന്നില്ല, കഴുത്തിലും തേച്ചാൽ നല്ലതാണ് കേട്ടോ. അപ്പോൾ നമുക്കൊന്ന് തേച്ച് പിടിപ്പിക്കാം. ഇപ്പോൾ ഞാനിവിടെ തേച്ച് പിടിപ്പിച്ച് ഒരു പതിനഞ്ച് മിനിറ്റ് കഴിഞ്ഞ് കഴുകി കളയുന്നുണ്ട്. ഒരു പതിനഞ്ച് മിനിറ്റെങ്കിലും നമ്മളത് വെക്കണം. മുഖത്തൊന്ന് പിടിക്കണം, നന്നായിട്ടൊന്ന് പിടിക്കണം കേട്ടോ. എന്നാൽ ഓവറായിട്ടങ്ങ് വലിഞ്ഞു മുറുകാനൊന്നും പാടില്ല, ആവശ്യത്തിന് മാത്രം. ദേ ഇപ്പം ഞാൻ കഴുകിയിട്ടൊക്കെ വന്നിട്ടുണ്ട് കണ്ടോ, നല്ല സ്മൂത്തായിട്ട് നല്ല സോഫ്റ്റായിട്ടുണ്ട് സ്കിന്ന്. അങ്ങ് നല്ലതാണ് നമുക്ക് കേട്ടോ. അതിന് ശേഷം നമുക്ക് എന്തെങ്കിലും ഒരു മോയ്സ്ചറൈസർ തേച്ച് കൊടുക്കാം. നമ്മൾ തേക്കുന്ന ഏതെങ്കിലും ഒരു മോയ്സ്ചറൈസർ തേച്ചിട്ട് നമുക്ക് സൺസ്ക്രീനും കൂടി ഇട്ട് കൊടുക്കാം. ഇപ്പോൾ ഞാൻ സൺസ്ക്രീൻ ഒന്നും ഇട്ടില്ല, ഒരു മോയ്സ്ചറൈസർ മാത്രമേ ഇട്ട് കൊടുക്കുന്നുള്ളേ. അപ്പം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്ന ഈ ഒരു വീഡിയോ. അപ്പോൾ ഇഷ്ടപ്പെട്ട ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനൊന്നും മറക്കല്ലേ.